അലൈക്കും എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് എവിടെയെന്ന് അറിയുന്നത്, ഇത് പാലക്കാട്ട് നിന്ന് നമ്മൾ ചെർപ്പുളശ്ശേരി വഴി കോഴിക്കോട് പോകുന്ന ഹൈവേ ആണ്, കടമ്പഴിപ്പുറം. അപ്പോൾ ഈ കടമ്പഴിപ്പുറം ടൗണിൽ നിന്ന് നമുക്ക് പോകേണ്ട ദൂരം കറക്റ്റ് 1.5 കിലോമീറ്ററാണ്. ഈ സെൻറ്ററിൽ നിന്നുള്ള റോഡാണ്. ഈ റോഡിനോട് പോയി കഴിഞ്ഞാൽ 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. അപ്പോൾ ഇത്രയും വലിയ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ പറഞ്ഞാൽ ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. പള്ളിയാണെങ്കിൽ പള്ളി, മദ്രസയാണെങ്കിൽ മദ്രസ, സ്കൂളാണെങ്കിൽ സ്കൂൾ, അമ്പലമാണെങ്കിൽ അമ്പലം, ചർച്ചാണെങ്കിൽ ചർച്ച് തുടങ്ങി എല്ലാ വിഭാഗം ആളുകൾക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം ഈ കടമ്പഴിപ്പുറം ടൗണ്. കണ്ടില്ലേ, നമ്മുടെ PK ബേക്കറിയൊക്കെ കാണാം. എപ്പോഴും നമ്മൾ വന്ന് ചായ കുടിക്കുന്ന ബേക്കറിയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൽ കാണുന്നത് ഈ റോഡ്, ആ റോഡൊന്ന് കാണിച്ചു കൊടുത്താൽ മുത്തേമണിയെ, ആ റോഡൊന്ന് കാണിച്ചു കൊടുക്ക്. കണ്ടോ, ആളുകൾ കാണണം. നമ്മുടെ ചാനൽ കാണുമ്പോൾ ടൗൺ ഏതാന്നുള്ളത് കറക്റ്റായിട്ട് കാണണം. ആ റോഡ് കാണിച്ചു കൊടുക്കുക, നമുക്ക് പോകേണ്ട റോഡ് കാരണം എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുക. ഏത് ഭാഗത്തുനിന്നും ബസ്സുകൾ വന്നിരുന്ന സ്ഥലമാണ്. ഇതാണ് പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡിൽ കടമ്പഴിപ്പുറം. ഇതാ ഈ റോഡിനാണ് നമുക്ക് കറക്റ്റ് 1.5 കിലോമീറ്റർ പോകേണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാ പോകുക, പോയിട്ട് നമുക്ക് അങ്ങോട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ ആ കാണുന്ന ടാറിങ് റോഡാണ്. ഇവിടുന്ന് 20 മീറ്റർ കണ്ടില്ലേ. ആ ടാറിങ് റോഡിൽ നിന്ന് നേരെ ഇതിലേക്കൊരു എൻട്രൻസ് ആണ്. ഇത് 12 അടി റോഡാണ്. ഇത് 12 അടി അല്ലേ? 12 അടി റോഡാണ്. ഇതിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ഇത് അവിടെ ഒരു വീട് കയറുന്നുണ്ട് കണ്ടോ. ഈ വീട് കയറുന്നതിൻ്റെ തൊട്ട ഫ്ലോട്ട് നമുക്കൊരു 12 സെൻറ്റ് സ്ഥലമാണ്. ഇതിന് രണ്ട് സൈഡ് റോഡുണ്ട്, അപ്പുറത്ത് റോഡുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 6 സെൻറ്റ് വീതം മുറിച്ച് വേണമെങ്കിൽ കൊടുക്കാം. ഇതാണ് റോഡ്, 12 അടി റോഡ്. ഈ 12 അടി റോഡ് കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്ലോട്ടായി. രണ്ടാമത്തെ ഫ്ലോട്ടാണ്. ടാറിങ് റോഡിൽ നിന്ന് കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഫ്ലോട്ടാണ് കേട്ടോ. കാണണം. അവൻ്റെ ഹബീബിങ്ങളോട് പറയുള്ളത് ഇതാ, ഇതിൻ്റെ ബാക്ക് സൈഡ് റോഡുണ്ട്. അപ്പോൾ നമ്മൾ 6 സെൻറ്റ് വേണമെങ്കിലും കൊടുക്കും, 6 സെൻറ്റ്. പിന്നെ വിലയൊക്കെ ഇതിൽ ഫൈനൽ റേറ്റാണ് പറയണത്. ഇതിന് നെഗോഷ്യബിൾ ഒന്നും ഇല്ല എന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഓണർ 1.5 ലക്ഷം റുപ്യ ആവശ്യപ്പെട്ട സാധനം നമ്മൾ 1.20-ക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക. ഇതാ നിങ്ങൾ കാണിച്ചു കൊടുക്കുക, ഇതൊക്കെ ഫ്ലോട്ടുള്ള വീടുകൾ കയറാനുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ഫ്ലോട്ടാണ് ഇനി കൊടുക്കാനുള്ളത്. ഇതൊരു അർജൻറ്റ് ആയതുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ ഈ വിലയ്ക്ക് കൊടുക്കില്ല. ഇതിൻ്റെ ബാക്കിലൊക്കെ വീടാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ എവിടെയാണ് റോഡ് വരുന്നത്? അതല്ലേ? ആ ആ അങ്ങോട്ട് ഫ്രണ്ട് ആക്കണമെങ്കിൽ ആക്കാം അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതങ്ങനെ വന്നു കഴിഞ്ഞാലേ, അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും, അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറത്ത് ഒരുപാട് പേര് സ്ഥലം ചോദിച്ചിട്ടുണ്ട്. കാരണം കടമ്പഴിപ്പുറത്ത് 5 സെറ്റ് ഉണ്ടോ 10 സെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് 12 സെൻറ്റ്. ഇത് പുന്നാശ്ശേരി പറയുന്ന സ്ഥലമാണ്, പുന്നാശ്ശേരി കേട്ടോ. കടമ്പഴിപ്പുറത്ത് നിന്ന് നമ്മൾ നേരെ സെൻറ്ററിൽ നിന്നുള്ള റോഡാണ് പുന്നാശ്ശേരി. ആ റോട്ടിൽ നിന്നാണ് വരുന്നത്. ഇതാ ഇതാണ് റോഡ്. ഇതിൻ്റെ ബാക്കിൽ റോഡ് തന്നെയാണേ. അത് ടാർ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഇത് ടാറിങ് റോഡാണ്. ഈ ബാക്കിലുള്ള ടാറിങ് റോഡാട്ടാ. അത് കാണിച്ചു കൊടുത്താൽ ബാക്കിലുള്ള ടാറിങ് റോഡാണ്, കാണിച്ചു കൊടുക്കുക. അതിൻ്റെ ബാക്കിൽ വീടും ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്. അതിനൊക്കെ വീടുകളാണ്. ഈ ചെടി കാരണം കാണാതിരിക്കുക. ആ ശരിക്കൊന്ന് കാണിച്ചു കൊടുക്കടാ ആ ടാറിങ് റോഡ്. ആളുകൾ കണ്ടില്ല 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 പറയും. തൊട്ട ബാക്കിലൊക്കെ വീടുകളാണ്. അപ്പം നമുക്ക് രണ്ട് വീട് കയറ്റാം. ആ ഭാഗത്തേക്കൊന്ന് മുഖാക്കി കയറ്റാം, ഈ ഭാഗത്തേക്കൊന്ന് മുഖാക്കി കയറ്റാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനെ നിങ്ങളോട് പറയുള്ളത്, പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ കടമ്പഴിപ്പുറം ടൗണിൽ നിന്ന് 1.75 കിലോമീറ്ററാണ്. 1.700 ദൂരം കേട്ടോ. കടമ്പഴിപ്പുറം ടൗണിൽ നിന്ന് 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പുന്നാശ്ശേരി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. അങ്ങനത്തെ ഏരിയ, നാല് പുറം വീടുകളുണ്ട്. ഇപ്പോൾ ഇതിലിതാ വീടുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും അല്ലേ? ആദ്യമായിട്ട് കാണുന്ന എൻ്റെ ഹബീബികളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളി. ഒരു സെൻറ്റിന് 1.20 ഇവിടെ വില. 1.20 ഒരു സെൻറ്റിൻ്റെ വില. കണ്ടോ, 12 സെൻറ്റ് സ്ഥലം, റോഡ് സൈഡ്, രണ്ട് സൈഡ് റോഡ്. അപ്പോൾ ബാക്കിൽ നമുക്ക് ടാറിങ് റോഡ് തന്നെ ഉണ്ട്, മുന്നിൽ മണ്ണ് റോഡാണ്. ഒരു വീട് കഴിഞ്ഞാൽ അത് ടാറിങ് റോഡാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും എൻ്റെ ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് വരാണ്ട്. ഇത് കുറഞ്ഞ റേറ്റിൻ്റെയാണ്. 1,20,000 ഉറുപ്പ്യ ഒരു സെൻറ്റിൻ്റെ വില. ഇത് അധികമല്ല കേട്ടോ, നമ്മളോട് അന്വേഷിച്ചതാണ്. അപ്പോൾ ആവശ്യക്കാർ വീട് വെക്കാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ മേടിച്ചോളിയും. ഇൻഷാ അല്ലാ എല്ലാവരും കാണുന്നവർ എൻ്റെ ഹബീബിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.